15 മെയ് മുതൽ 19 ഒക്ടോബർ വരെ മിഥുനം രാശിയിൽ വ്യാഴഗ്രഹം നിൽക്കുന്നതിന്റെ ഗുണദോഷ ഫലങ്ങൾ മനസ്സിലാക്കാം. ആദ്യമായി മേടം രാശി. അശ്വതി, ഭരണി, കാർത്തികയുടെ കാല് ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ വ്യാഴഗ്രഹത്തിന്റെ രാശിമാറ്റം മേടം രാശിക്കാർക്ക് വളരെയധികം അനുകൂലമായുള്ള ഒരു സമയമായിരിക്കും. ഇവരുടെ സാമ്പത്തിക സ്ഥിതി വളരെയധികം ഉയരും. കുടുംബജീവിതം വളരെയധികം സന്തോഷപ്രദമായിരിക്കും. ഇവരുടെ വാണിയുടെ ശക്തി കൂടും. അത് ജോലിയിൽ അതിന്റേതായ പ്രഭാവം ചെലുത്തും. ഉന്നതിയും ഉയർച്ചയും യശസ്സും കീർത്തിയും എല്ലാം ലഭിക്കും. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും എല്ലാം അവരുടെ ഇച്ഛയ്ക്കനുസരിച്ച് ഉയർച്ച ഉണ്ടാകുന്ന ഒരു സമയമാണ്. ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വളരെ ബുദ്ധിമുട്ട് കൂടാതെ അത് നേടാൻ സാധിക്കും. വ്യാഴമാറ്റം ഒക്ടോബർ 19 വരെ മേടം രാശിക്ക് എല്ലാം കൊണ്ടും നല്ല സമയമാണെങ്കിലും രോഗത്തിന്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. നിസ്സാരമായ അസുഖങ്ങൾ വന്നാൽ പോലും അതിനെ ഉടനടി ചികിത്സ തേടണം. ഇല്ലെങ്കിൽ മൂർച്ഛിക്കാൻ സാധ്യതയുണ്ട്.
അടുത്തതായി ഇടവൻ രാശി. കാർത്തിക 3/4, രോഹിണി, മകയിരത്തിന്റെ ആദ്യത്തെ പകുതി ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്.
വ്യാഴത്തിന്റെ രാശിമാറ്റം ഇടവൻ രാശിക്കാർക്കും വളരെ നല്ലൊരു സമയമാണ്. എല്ലാ രീതിയിലും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും അതിനൊരു സ്ഥിരതയുണ്ടാകുകയും ചെയ്യും. ജോലി സംബന്ധമായി കുറേയൊക്കെ നന്മകൾ വരാൻ സാധ്യതയുണ്ട്. അവിവാഹിതരായ ഇടവൻ രാശിക്കാർക്ക് വിവാഹയോഗവും സന്താനഭാഗ്യവും കുറേ നാളത്തേക്ക് ഉണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കും എല്ലാം നല്ല സമയമാണ്. കരിയറിൽ ഉയർച്ചയുണ്ടാകും. ഇടവൻ രാശിക്കാർ കുടുംബത്തിൽ വാക്കുതർക്കങ്ങളും കലഹങ്ങളും നടത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബത്തിലെ മുതിർന്നവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അവരെ വേണ്ട പോലെ ശുശ്രൂഷിക്കണം. ഒക്ടോബർ 19 വരെ വ്യാഴഗ്രഹത്തിന്റെ രാശിമാറ്റം ഇടവൻ രാശിക്കാർക്ക് അനുകൂലമായിരിക്കും. അടുത്തത് ചിങ്ങൻ രാശി. മകം, പൂരം, ഉത്രംകാല് ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ചിങ്ങൻ രാശിയിൽ വരുന്നത്. വ്യാഴഗ്രഹത്തിന്റെ രാശിമാറ്റം ചിങ്ങൻ രാശിക്കാർക്ക് സാമ്പത്തിക ഉയർച്ചയുണ്ടാക്കും. സാമ്പത്തികമായിട്ടുണ്ടായിരുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. സന്താനങ്ങളുടെ ഉയർച്ച സന്തോഷത്തിന് ഇട നൽകും. വലിയ സമ്പത്ത് നിങ്ങളിലേക്ക് വന്നു ചേരാനും വസ്തുവകകൾ വാങ്ങാനും വിൽക്കാനും എല്ലാം ഉള്ള യോഗം ഈ സമയത്തുണ്ട്.
ജോലിയിൽ പ്രമോഷൻ ഉണ്ടാകും.
നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്ന സ്ഥാനങ്ങളിൽ നിന്നും മറ്റ് സ്ഥാനങ്ങളിലേക്ക് മാറാനുള്ള സാധ്യത കാണുന്നുണ്ട്. അത് ഗുണം ചെയ്യും. ഉദ്യോഗാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കും എല്ലാം നല്ല സമയമാണ്. നിങ്ങൾ മുന്നോട്ടുള്ള കാര്യങ്ങൾക്കായി എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുകയാണെങ്കിൽ അത് വരാൻ പോകുന്ന ഒക്ടോബർ 19-ന് മുൻപായി എടുത്തിരിക്കണം. അടുത്തത് കന്നിരാശി. ഉത്രം 3/4, അത്തം ചിത്തിരക്കാല് ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. വ്യാഴത്തിന്റെ ഈ രാശിമാറ്റം കന്നി രാശിക്കാർക്ക് വളരെയധികം സാമ്പത്തിക നേട്ടമുണ്ടാക്കും. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നല്ലത് വരാനുള്ള ഒരു സമയമാണ്.
വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും എല്ലാം നല്ല സമയം. ജോലിയിൽ പ്രത്യേക ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകുന്നതല്ല. വിവാഹയോഗവും സന്താനയോഗവും എല്ലാം ഉണ്ട്. ഈ സമയത്ത് ഈശ്വരൻ്റെ ഒരു പ്രത്യേക കൃപ നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിരിക്കും. ഈ വർഷാവസാനം നിങ്ങൾക്ക് അനുകൂലമായ സ്ഥാനമാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. വ്യാഴമാറ്റം വളരെ അനുകൂലമായി തന്നെ ഭവിക്കും. ചെറിയ രീതിയിലുള്ള അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് വെച്ചുകൊണ്ടിരിക്കാതെ ഡോക്ടറുമായി ബന്ധപ്പെടണം. വലിയ അസുഖങ്ങളൊക്കെ ഉള്ളവർ അതിന് വേണ്ടതായ ചികിത്സകൾ ചെയ്തിരിക്കണം.
ഇതൊക്കെയാണ് വ്യാഴമാറ്റത്തിൽ കൂടി നിങ്ങൾക്ക് വരാൻ പോകുന്ന ഫലങ്ങൾ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.